നമസ്കാരം. ഇന്ന് INDIANVARTHAയുമായി ബന്ധപ്പെട്ട് ചടുലമായ രാഷ്ട്രീയ നീക്കത്തിലൂടെ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗവും പ്രാദേശിക നേതാവുമായിട്ടുള്ള ഒരു പ്രവർത്തകനെ കോൺഗ്രസ് തങ്ങളുടെ പാർട്ടിയിലേക്ക് ചേർത്തു. അതിനുശേഷം അദ്ദേഹത്തെ വേദിയിൽ കൊണ്ടു നടന്ന് പലതരത്തിലുള്ള പ്രസ്താവനകളും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും അടുത്ത ഏറ്റവും അടുത്ത പ്രസ്താവന എനിക്ക് വാസ്തവത്തിൽ സഹതാപവും പുച്ഛവും തോന്നിയ ഒരു പ്രസ്താവന, ശ്രീ സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള ഇന്നത്തെ നേതാവ് മിസ്റ്റർ വേണുഗോപാൽ അട അടക്കം ഇരിക്കുന്ന വേദിയിൽ വെച്ച് ചോദിക്കുകയാണ്, എം ടി രമേശിനും പി കെ കൃഷ്ണദാസിനും ബി ഗോപാലകൃഷ്ണനും എ എൻ രാധാകൃഷ്ണനും എന്നെ പോലെ പാർട്ടി വിടാൻ ധൈര്യമുണ്ടോ? എൻ്റെ പൊന്നു വാര്യരെ, ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ ആകാൻ പറ്റുമോ? നിങ്ങളുടെ ഡി എൻ എയും ഞങ്ങളുടെ ഡി എൻ എയും രണ്ടാണ്. ഞങ്ങളുടെ D N A R S എസിൻ്റെ ശാഖയിൽ പോയി കളിച്ച് ആശയങ്ങൾ പങ്കിട്ട് ആദർശങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ച സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പാരമ്പര്യമുള്ള ഡി എൻ എ ആണ്. നിങ്ങളുടെ ഡി എൻ എ എന്ന് പറയുന്നത് പണ്ട് എസ് എഫ് ഐക്കാരൻ്റെയും പിന്നീട് ആർ എസ് എസിൻ്റെ വേഷമണിഞ്ഞ് ആർ എസ് എസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഉച്ചരിച്ച് ആർ എസ് എസ് പറഞ്ഞു, ആർ എസ് എസിന് സ്ഥലം കൊടുത്തു എന്നെല്ലാം പറഞ്ഞ് വേഷം കെട്ടലിൻ്റെ ഒരു ഡി എൻ എ ആണ് നിങ്ങളുടേത്. അതുകൊണ്ട് നിങ്ങളുടെ ഡി എൻ എയും ഞങ്ങളുടെ ഡി എൻ എയും രണ്ടാണ്. ചില്ലറ വെള്ളിക്കാശിന് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത പാരമ്പര്യം ബൈബിളിലുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാനത് പറയേണ്ട കാര്യമില്ല. ചില്ലറ വെള്ളിക്കാശ്, ഒരുപക്ഷെ യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത വ്യക്തി അദ്ദേഹം ചെയ്തതിനേക്കാൾ വലിയ അപരാധവും വൃത്തികെട്ട ചെറ്റത്തരവുമാണ് മിസ്റ്റർ സന്ദീപ് വാര്യർ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്തത്, ഇന്നലെ വരെ നിങ്ങൾ ഛർദ്ദിച്ചത് നിങ്ങളിന്ന് ഭക്ഷിക്കുകയാണ്. എസ് ഡി പി എക്കാരൻ്റെ അടിമപ്പണിക്ക് നിൽക്കുന്നതിനേക്കാൾ ഭേദം നിങ്ങൾ മറ്റെന്തെങ്കിലും ചെയ്യല്ലേ? രാജ്യദ്രോഹത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട, രാജ്യദ്രോഹത്തിൻ്റെ പേരിൽ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട, പാകിസ്ഥാൻ്റെ ഭാഗമാവണം ഭാരതം, പാകിസ്ഥാൻ്റെ കൂടെ പോകണം ഭാരതം, ഭാരതത്തെ പച്ചവൽക്കരിക്കാൻ ശ്രമിക്കുന്ന എസ് ഡി പി എക്കാരൻ്റെ കൂടെ അവൻ്റെ കൊടി പിടിച്ച് അവൻ്റെ പണം പിടിച്ച് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ പോയി പച്ചവെള്ളം ഊതിക്കുടിച്ച് പാണക്കാട് തമ്പ്രാൻ്റെ അത്താഴം കഴിക്കാൻ വേണ്ടി വരി നിൽക്കുന്ന ഒരുവനാണ് താങ്കൾ. താങ്കളെപ്പോലെ ഞങ്ങൾക്ക് ആർക്കും ആവാനാവില്ല. ഞങ്ങൾ ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയി രാജ്യസ്നേഹം ഞങ്ങളുടെ രക്തത്തിൻ്റെ ഭാഗമാണ്.
നിങ്ങളെപ്പോലെ അവസരവാദവും അധികാരത്തിൻ്റെ ആർത്തിയും ഈ കേരളം മുഴുവൻ നടന്ന് പണം മേടിച്ച ആളുകളെ പറ്റിക്കുന്ന സമീപനമൊന്നും ഞങ്ങൾക്കില്ല. സംഘപരിവാറിൻ്റെ പേരിലല്ലേ നിങ്ങൾ കേരളം മുഴുവൻ നടന്നത്? നിങ്ങൾ സംഘപരിവാറിൻ്റെ പേരിൽ കാറ് മേടിക്കണമെന്ന് പറഞ്ഞ് പണം മേടിച്ചിട്ടില്ലേ? എനിക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചെലവിന് പണം വേണമെന്ന് പറഞ്ഞ് പണം മേടിച്ചിട്ടില്ലേ? സോഷ്യൽ മീഡിയയിൽ പണം ചെലവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ പണം സംഘപരിവാറിൻ്റെ ലേബലിൽ നിങ്ങൾ മേടിച്ചില്ലേ? അതൊക്കെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് പോയിട്ട് പാണക്കാട്, എന്നിട്ട് വേണം നിങ്ങൾ പാണക്കാട് പോയിട്ട് തമ്പ്രാൻ്റെ അത്താഴം കഴിക്കാൻ. സംഘപരിവാറിൻ്റെ പണം, സംഘപരിവാർ പ്രസ്ഥാനത്തിലെ പ്രവർത്തിക്കുന്നവരുടെയും അനുഭാവികളുടെയും പണം മേടിച്ച് കാറ് മേടിച്ച കാറിൽ നിങ്ങൾക്ക് പാണക്കാട് പോകാൻ നാണമില്ലേ എൻ്റെ സന്ദീപ് വാര്യരേ? എടോ വാര്യരേ, താനെന്താ നന്നാവാത്തത്? താന് കോൺഗ്രസിൽ പോകുന്നതിൽ ഞങ്ങൾക്കൊരു വിരോധവുമില്ല. അതായി അവരവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. താങ്കൾ എസ് ഡി പി ഐയുടെ കൊടി പിടിക്കുന്നതിലും വിരോധമില്ല. കാരണം താങ്കൾ അങ്ങനെയൊക്കെ ചെയ്യും, താങ്കൾക്ക് അങ്ങനെ ചെയ്യാനേ പറ്റൂ. കാരണം അധികാരത്തിൻ്റെ ഭ്രാന്തും അധികാരത്തിൻ്റെ അഹങ്കാരവും അധികാരത്തിൻ്റെ ആർത്തിയുമാണ് താങ്കൾക്കുള്ളത്. അതുകൊണ്ട് താങ്കളത് ചെയ്യും. താങ്കൾ പറഞ്ഞില്ലേ, താങ്കളുടെ സുഹൃത്തായിട്ടുള്ള മലപ്പുറത്തെ ശങ്കുട്ടിദാസിനോട് താങ്കൾ പറഞ്ഞില്ലേ, താങ്കളെക്കാൾ കഴിവുള്ളവരാരും ഈ പാർട്ടിയിലില്ല. എന്തൊരു വിഡ്ഢിത്തരമാണ് താങ്കൾ ഈ പറഞ്ഞത്. താങ്കൾ പറഞ്ഞില്ലേ, പാലക്കാട് കസേര എനിക്ക് കിട്ടിയില്ല, എനിക്കാണ് കസേര തരേണ്ടത്, കാരണം എനിക്കാണ് എല്ലാവരേക്കാൾ കഴിവുള്ളത്. സ്വന്തം കഴിവ്, മറ്റുള്ളവരേക്കാൾ കഴിവ് എനിക്കുണ്ട് എന്ന് ചിന്തിക്കുന്ന താങ്കൾക്ക് കോൺഗ്രസ്സിൽ പോലും തുടരാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. താങ്കൾ കോൺഗ്രസ് വിട്ടതിനോടൊന്നും എനിക്ക് വിയോജിപ്പില്ല. പക്ഷെ ഗോപാലകൃഷ്ണന് പാർട്ടി മാറാൻ ധൈര്യമുണ്ടെന്ന് ചോദിക്കാൻ ഒരല്പം ഉളുപ്പ് താങ്കൾക്ക് വേണ്ടേ? താങ്കളെപ്പോലെ ഓരോ സമയത്തും അപ്പ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്ന സമീപനം ഞങ്ങൾക്കില്ല സുഹൃത്തെ. അത് താങ്കൾ മനസ്സിലാക്കുക. അത് ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊക്കെ താങ്കളൊക്കെ കാണുന്നതും പറയുന്നതും കേൾക്കുന്നതും പോയി ചേരുന്നിടത്തേക്കൊക്കെ ഞങ്ങൾക്ക് പണ്ടേ പോകാമായിരുന്നു. ഞങ്ങളുടെയൊക്കെ മുമ്പിൽ ക്യൂ ആയി നിന്നവരാണ് ഇവരെല്ലാം. പക്ഷെ ഞങ്ങളൊന്നും അത് പോവാത്തത് ഞങ്ങൾക്ക് അന്തസ്സും അഭിമാനവും ആദർശവും ഉള്ളതുകൊണ്ടാണ്. താങ്കൾ വയനാട്ടിൽ ഏതാണ്ട് ആറുമാസം മുമ്പ് പ്രസംഗിച്ചില്ലേ, രാഹുൽ ഗാന്ധിയെ ഊളംപാറയ്ക്ക് അയക്കണം. താങ്കൾ പ്രസംഗിച്ച ആ വരികൾ മറന്നിട്ടില്ല. രാഹുൽ ഗാന്ധിയെ ഊളംപാറയ്ക്ക് അയക്കണം എന്ന് താങ്കൾ പറഞ്ഞു. ഇന്ന് ഊളംപാറയ്ക്ക് അയച്ച ആ രാഹുലിൻ്റെ അമേദ്യമല്ലേ താങ്കൾ ഇന്ന് മൃഷ്ടാംഗം ഭുജിക്കാൻ വേണ്ടിയിട്ട് പാണക്കാടും കോൺഗ്രസ് ഓഫീസിലും പോയിരിക്കുന്നത് അല്ലേ? നിഷേധിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ആ പണി പറ്റില്ല, ആ അടിമപ്പണി ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ ഛർദ്ദിച്ചത് തിന്ന് പരിചയമില്ല. ഛർദ്ദിച്ചത് തിന്ന് പരിചയമുള്ള താങ്കൾക്കതൊക്കെ പറ്റും, ഞങ്ങൾക്ക് പറ്റില്ല. മാത്രമല്ല, ഞങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ സ്വഭാവവും തമ്മിൽ വ്യത്യാസമുണ്ട് സാർ.
ഞങ്ങൾക്ക് നാട്ടിൽ നടന്ന് പണം മേടിച്ച് കാറ് മേടിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഒരാളും പറയില്ല. രാത്രിയിൽ പാതിരാ രാത്രിയിൽ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകൾ പലർക്കും അയച്ച് ഇക്കിളി കൂട്ടുന്ന സ്വഭാവവും ഞങ്ങൾക്കില്ല. എൻ്റെ വീട് തൃശ്ശൂരിൽ പൊങ്ങുന്നതടുത്താണ്. അത്രമാത്രം പറഞ്ഞ് ഞാൻ വാര്യരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊന്ന് തുറന്നു പറയാൻ വാര്യരെ ഇട കൊടുക്കരുത്. തുറന്നു പറയാൻ ഇട കൊടുക്കുന്നത് ഞങ്ങളുടെ മെക്കെട്ട് കയറിയാൽ ഞങ്ങൾ കൊടുക്കും. വെറുതെ മെക്കെട്ട് കയറാൻ വരരുത്. ഒന്നല്ല, കേരളത്തിൽ ഇങ്ങനെ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകൾ നിങ്ങൾ ആർക്കൊക്കെ അയച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ മുഴുവൻ വിവരവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ മാന്യത കൊണ്ടാണ് അതൊന്നും വെളിയിൽ പറയാത്തത്. പക്ഷേ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയൊരു കാര്യമുണ്ട്. ഗോപാലകൃഷ്ണൻ പാർട്ടി മാറാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ അമ്മാവനുണ്ടല്ലോ, ആർ എസ് എസിൻ്റെ ശാഖയിൽ എന്നെ പഠിപ്പിച്ച ആർ എസ് എസിൻ്റെ പ്രചാരകനായ അമ്മാവൻ, അമ്മാവൻ മാറിയോ? എടോ വാര്യരേ, താൻ ആദ്യം തൻ്റെ അമ്മ ദേഹവിയോഗത്തിൽ തൻ്റെ അമ്മ, ആ അമ്മയുടെ കുഴിമാടത്തിന് മുമ്പിൽ പോയിട്ട് മാപ്പ് പറയുക ആദ്യം. എന്നിട്ട് മതി തൻ്റെ ഈ ചന്ദ്രഹാസം. കാരണം തൻ്റെ അമ്മ ആർ എസ് എസിന് ശാഖ നടത്താൻ സ്ഥലം കൊടുത്തു എന്നാണ് താങ്കൾ വീമ്പ് പറഞ്ഞത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, താങ്കൾ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തൻ്റെ അമ്മ എത്ര ശ്രേഷ്ഠമായ കാര്യമാണ് ചെയ്തത്. ആ ശ്രേഷ്ഠമായ കാര്യത്തിന് ഒരു മുടിഞ്ഞ മകനായി താങ്കൾ മാറുമ്പോൾ താങ്കൾ അവരുടെ പ്രാക്ക് കിട്ടാതിരിക്കണമെങ്കിൽ താങ്കൾ ആദ്യം പോയിട്ട് ആ കുഴിമാടത്തിന് മുമ്പിൽ പോയിട്ടൊന്ന് താങ്കൾ മാപ്പ് പറ. എന്നിട്ട് മതി താങ്കൾ എസ് ടി പി എക്കാരൻ്റെ കൊടി പിടിക്കാൻ പോകുന്നത്. എസ് ടി പി എക്കാരൻ്റെ കൂടെ, പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ കൂടെ, പാണക്കാട് തമ്പ്രാൻ്റെ കൂടെ കോൺഗ്രസ്സുകാരുടെ ഉച്ഛിഷ്ടവും എല്ലും കഷ്ണവും ഒക്കെ കഴിച്ച് താങ്കൾ ജീവിച്ചോളുക. താങ്കൾ ഒരുപക്ഷെ എം എൽ എ ഒക്കെ ആയേക്കാം, ഞാൻ നിഷേധിക്കുന്നില്ല. ഞങ്ങൾക്കൊക്കെ എം എൽ എ ആവണമെങ്കിൽ പണ്ടേ ആവാമായിരുന്നു. സാക്ഷാൽ കരുണാകരൻ, താങ്കൾ പറഞ്ഞില്ലേ താങ്കൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് കരുണാകരൻ. സാക്ഷാൽ കരുണാകരൻ ഞങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ വിളി ഞങ്ങളുടെ ഭാരതമാതാവ് എന്ന് പറയുന്ന ഈ രാജ്യത്തിൻ്റെ വിളിയാണ് ഞങ്ങളുടെയൊക്കെ ചങ്കിൽ. ഭാരത് മാതാ കി ജയ് എന്ന് ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യം വെറും മുദ്രാവാക്യമല്ല. അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഭാരതാംബയോടുള്ള ഒരു അഖൈതവമായ ഹൃദയത്തിൻ്റെ ഒരു സ്നേഹമായിരുന്നു. നിങ്ങൾ ഭാരതമാതാവെന്ന് വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഭാരതമാതാവെന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കേവലം വേഷം കെട്ടലിൻ്റെ വിളിയായിരുന്നു. അതുകൊണ്ടാണല്ലോ അതിപ്പോൾ മാറ്റിയിട്ട് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സിന്ദാബാദ് വിളിക്കുന്നത്. ചതിനേക്കാൾ ഭേദം ഒരു ചെറിയ ഒരു ചാൺ കയറിൽ കെട്ടിത്തൂങ്ങുന്നതാണ് സാർ, കെട്ടിത്തൂങ്ങുന്നതാണ് ഇതിനേക്കാൾ ഭേദം.
ഇത്രയും കാലം പറഞ്ഞത് മുഴുവനും തിന്ന്, ഛർദ്ദിച്ചത് മുഴുവൻ തിന്ന്, ഇതിനൊക്കെ നാണക്കേടുണ്ടോ? ഒന്നുകിൽ താങ്കൾ പറയാം, ഇത്രയും കാലം ഞാൻ പറഞ്ഞു അതെൻ്റെ രാഷ്ട്രീയമായിരുന്നു, ഞാൻ വ്യക്തിപരമായ ചില കാര്യങ്ങൾ കൊണ്ട് മാറുകയാണ്, എൻ്റെ രാഷ്ട്രീയം എൻ്റെ മനസ്സിലെ ആശയവും ആദർശവും മാറുന്നില്ല എന്ന് പറയാം. ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ നിങ്ങൾ നരേന്ദ്രമോദി രാജ്യത്തെ ഭിന്നിപ്പുകാരനാണെന്ന് പറഞ്ഞാൽ വാസ്തവത്തിലുണ്ടല്ലോ നിങ്ങളെയൊക്കെ എങ്ങനെ, നിങ്ങളോടൊക്കെ എങ്ങനെ പെരുമാറണമെന്നറിയോ? തികഞ്ഞ അവഗണനയോടെ പരമപുച്ഛത്തോടെ നിങ്ങളെ തള്ളിക്കളയുകയാണ്. നിങ്ങൾ പറഞ്ഞ കേട്ടല്ലോ, സി പി എമ്മും കോൺഗ്രസും ഒരു പുതിയ എന്താ സി പി എമ്മും ബി ജെ പിയും ചേർന്ന് പുതിയ ഇന്നോവ വിടും. എൻ്റെ പൊന്നു ചങ്ങാതി, നിങ്ങളൊന്നുമല്ല. ഇന്നോവ പോയിട്ട് ഒരു ഉടങ്കല്ലി ഓട്ടോറിക്ഷ പോലും നിങ്ങളുടെ അടുത്തേക്ക് അയക്കേണ്ട കാര്യമില്ല. നിങ്ങളെ ഉച്ചിഷ്ടം എസ് ടി പിക്കാരൻ്റെ ഉച്ചിഷ്ടം കഴിച്ച് എസ് എസ് ടി പിക്കാരനെയും കോൺഗ്രസ്സുകാരും തരുന്ന എല്ലും കഷ്ണമായിട്ട് നിങ്ങളെ ജീവിച്ചോന്ന് ഞങ്ങൾക്കൊന്നും അതിൽ വിരോധമില്ല. ഞങ്ങൾ എം എൽ എ ആയില്ലേലും ഞങ്ങളുടെ ഹൃദയത്തിൽ അന്തസ്സായ രാജ്യസ്നേഹത്തിൻ്റെ ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയി പഠിച്ച രാജ്യസ്നേഹത്തിൻ്റെ അളവ് ഞങ്ങളുടെ രക്തത്തിൽ കൂടുതലാണ്. ഞങ്ങൾ അഭിമാനത്തോടെ അന്തസ്സോടെ രാജ്യസ്നേഹത്തോടെ ജീവിച്ചോളാം, രാഷ്ട്രീയ പ്രവർത്തനം നടത്താം. നിങ്ങളെപ്പോലെ എം എൽ എ ആവാൻ ആമാശയം കൊണ്ട് എം എൽ എ ആവാൻ പോകുന്നവരല്ല ഞങ്ങൾ. അന്തസ് വിറ്റ് എം എൽ എ ആവാൻ പോകുന്നവരല്ല ഞങ്ങൾ. അഭിമാനവും രാജ്യസ്നേഹവും രാജ്യദ്രോഹികൾക്ക് അടിയറ വെച്ച് എം എൽ എ ആവാൻ നോക്കുന്നവരല്ല ഞങ്ങൾ. അതുകൊണ്ട് വേണ്ട, വേണ്ട മോനെ, വേണ്ട. പണ്ട് മോഹൻലാൽ പറഞ്ഞില്ലേ, സവാരി ഗിരി ഗിരി, വേണ്ട മോനെ, അതിനുള്ള ആയിട്ടില്ല നീ. അതുകൊണ്ട് സന്ദീപ് വാര്യരെ, കോൺഗ്രസിൽ പോയാൽ തലയ്ക്ക് വെളിവില്ലാതാകരുത്. അവിടെയുള്ള പലർക്കും തലയ്ക്ക് വെളിവില്ല. സന്ദീപ് വാര്യർ പോയതുപോലെ ഗോപാലകൃഷ്ണനും എം ടി രമേശും പി കെ കൃഷ്ണദാസും എ എൻ രാധാകൃഷ്ണനും പോകാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന നിങ്ങളുടെ ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യം ആർത്തിപ്പണ്ടാരങ്ങളോട് ചോദിക്ക്, ഞങ്ങളോട് ചോദിക്കല്ലേ. ഞങ്ങളൊക്കെ അഭിമാനം, രാജ്യത്തിൻ്റെ അഭിമാനത്തോടു കൂടി ജീവിക്കുന്നവരാണ്, രാഷ്ട്രീയം നടത്തുന്നവരാണ്, ആമാശയം കൊണ്ട് രാഷ്ട്രീയം നടത്തുന്നവരല്ല. അതുകൊണ്ട് സന്ദീപ് വാര്യരെ വെറുതെ മെക്കെട്ട് കയറാൻ വരരുത്. മെക്കെട്ട് കയറിയാൽ സന്ദീപ് വാര്യരുടെ പലതും ഞങ്ങൾക്ക് പറയേണ്ടി വരും. വാര്യരെ വേണ്ട, നിർത്തിക്കോ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് എനിക്ക് വാര്യരോട് മറുപടി പറയാനുള്ളത്. നമസ്കാരം.